നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു നൂൽപുട്ടാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: നേന്ത്രപ്പഴം പുഴുങ്ങിയത്, പിന്നെ കുറച്ച് അരിപ്പൊടി, തേങ്ങ, വെല്ലം, പിന്നെ കുറച്ച് ഏലക്കായ്. അതിന് വേണ്ടി ആദ്യം പഴം ഒന്ന് അടിച്ചെടുക്കാം. നല്ലോണം അരയണം. നേന്ത്രപ്പഴമാണ്. പിന്നെ അതിലേക്ക് 3 സ്പൂണ് വറുത്ത അരിപ്പൊടി പിന്നെ കൂട്ടി നല്ലോണം നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴക്കണം. നൂൽപുട്ട് ആക്കാൻ വേണ്ടി അതിനുള്ള ഫില്ലിങ് റെഡിയാക്കാം. നെയ്യ് ഒഴിച്ചിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി പൊടിച്ച വെല്ലം ഇട്ട് കൊടുക്കാം നമുക്കിതിലേക്ക്. ഇത് കല്ലില്ലാത്ത വെല്ലമാണ്. ഇതൊന്ന് ഉരുകട്ടെ. വെല്ലം ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലോണം ഇതിൽ കിടന്നിട്ട് ഒന്ന് വറ്റി വരണം. തേങ്ങ ഇതിൽ കിടന്ന് വെന്ത് വരണം. എന്നിട്ടാണ് നമ്മൾ നൂൽപുട്ടിന് ആക്കുന്നത്. ഏലക്കായ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പം നല്ലോണം നെയ്യിൻ്റെ മണവും വെല്ലത്തിൻ്റെ മണവും എല്ലാം കൂടി നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അതാ അതിൻ്റെ ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. തേങ്ങയൊക്കെ നല്ലോണം വെന്ത് വെല്ലമൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുക പഴത്തിൻ്റെ കൂട്ട്. കുറച്ച് എണ്ണയാക്കണം. എന്നിട്ട് നമുക്ക് ഈ കൂട്ട് ഇതുണ്ടോ ഇതുപോലെ ഇങ്ങനെ നമ്മൾ നൂൽപുട്ട് പീച്ചുന്ന പോലെ തന്നെ പീച്ചി കൊടുക്കുക. ഇതുണ്ടോ? എന്നിട്ട് നമുക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. മസാല നല്ല മണമുണ്ട്. നല്ലോണം തേങ്ങ മൂത്തിട്ടുണ്ട്. ഇതിൽ കിടന്നിട്ട് നല്ല ഉണ്ടാവും കായും വെല്ലവും കൂടി. എന്നിട്ട് ഇതിങ്ങനെ ഇത് കണ്ടോ, അട പോലെ തന്നെ ഉണ്ട്. നമുക്കിത് ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ പഴത്തിന്റെ നൂൽപുട്ട് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. ഇതാ വെന്തിട്ടുണ്ട്. നമുക്കിതെടുക്കാം.